പുറപ്പാട് അധ്യായം മുപ്പത്തഞ്ച് അന്നത്തെ മോശം ഇലൈമക്കളുടെ സംഗതിയൊക്കെ കൂട്ടി അവരോട് പറഞ്ഞത് നിങ്ങൾ ചെയ്യാൻ എഹോ കൽപ്പിച്ച വചനങ്ങളാവുക ആറ് ദിവസം വേല ചെയ്യണം ഏഴാം ദിവസം നിങ്ങൾ നിങ്ങൾക്ക് വിശിതമായഹോട് മഹാസ്വസ്ഥതയുള്ള ശബത്തായിരിക്കണം അന്ന് വേല് ചെയ്യുന്നവനെല്ലാം മണ്ണശേഷം അനുഭവിക്കണം ശബത്തനാലും നിങ്ങളുടെ വാസ്തലങ്ങളിൽ നീകത്തിക്കരുത് മോശി പിന്നെയും ഇസ്ലമക്കളുടെ സർവസഭയോടും പറഞ്ഞത് എഹോവകൽപ്പിച്ചാൽ നിങ്ങളുടെ ഇടയിൽ നിന്ന് ഹോക്കി ഒരു വഴിപാട് നല്ല മനസ്സുള്ള നല്ല ഹോക്കി വഴിപാട് കൊണ്ടുവരണം പൊന്ന് വെള്ളി താമലം നീലനൂല് തുമ്പനൂൽ ചൂപ്പനൂൽ പഞ്ഞിനൂൽ കോലാട്ടുമം ചൂപ്പിച്ച ആട്ടുകറ്റൻതോൾ തവശുതോൽ ഗതിരവരം വിളക്കിന് എണ്ണ അഭിഷേകതരത്തിനും പരിമള തൂപത്തിന് സുഹൃത്തുവർഗം ഗോമയത കല്ല് ഏകോദനം പതക്കത്തിന് പതിക്കേണ്ടുന്ന കല്ല് എന്നിവ തന്നെ നിങ്ങൾ ഞാനികളായ എല്ലാവരും അങ്ങേ ഹോ കൽപ്പിക്കുന്നതൊക്കെയും കൽപ്പിച്ചിരിക്കുന്നതൊക്കെയും ഉണ്ടാക്കണം പ്രതിവാസം അതിൻ്റെ മൂടുവരി പുറമൂടി കൊളുത്തുകൾ പലകകൾ അന്താരങ്ങൾ തൂണുകൾ ചൂടുകൾ പെട്ടകം അതിൻ്റെ തണ്ടുകൾ കൃപാസനം മറയിടത്തരശ്ശീല മേശ അതിൻ്റെ തണ്ടുകൾ ഉപകരണങ്ങളൊക്കെയും കാഴ്ചയൊപ്പം വെളിച്ചത്തിന് നിലവിളക്ക് അതിൻ്റെ ഉപകരണങ്ങൾ അതിൻ്റെ ദീപങ്ങൾ വിളക്കിന് എണ്ണ ദൂപപീഠം അതിൻ്റെ തണ്ടുകൾ അഭിഷേക തൈലും സുഗന്ധ രൂപവർഗ്ഗം തിരുങ്ങുവാസിലേക്കുള്ള പ്രവേശനവാദലിൻ്റെ മറുശീല ഹോമിയാഗീഠം അതിൻ്റെ താമരജാലം തണ്ടുകൾ അതിൻ്റെ ഉപകരണങ്ങളൊക്കെയും തൊട്ടി അതിൻ്റെ കാൽ പ്രാകാരത്തിൻ്റെ മടശീലുകൾ അതിൻ്റെ തൂണുകൾ ചൂടുകൾ പ്രാകാരവാദത്തിന്റെ മറ തിരുവിനുനിവാസിന്റെ കുറ്റികൾ പ്രാകാരത്തിന്റെ കുറ്റികൾ അഭയുടെ കയറുകൾ വിശ്വമന്ധനത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ വിശേഷ വസ്ത്രങ്ങൾ പുരോഹനായ ഫ്രോണ്ട് വസ്ത്രം പുരോധന ശുശ്രൂഷക്കായി അവൻ്റെ പുത്രമാരുടെ വസ്ത്രങ്ങൾ എന്നിവ തന്നെ അപ്പോൾ സിനിമകളുടെ സർവസ്വം മോശം മുമ്പിൽ നിന്ന് പുറപ്പെട്ടു പ്രേതി ഉത്സാഹവും മനസ്സിൽ താല്പര്യവും സമാഗമന സമാകരമകൂടായത്തിന്റെ പ്രവർത്തിക്കും അതിന്റെ സകല ശുശ്രൂഷിക്കും വിശുദ്ധ വസ്ത്രങ്ങൾക്കും വേണ്ടി ഉപഭോഗിക്കും വഴിപാട് കൊണ്ടുവന്നു പുരുഷന്മാനശ്രീകളുമായി ഔതാര്യ മനസ്സുള്ളവരെല്ലാവരും ഉപഭോഗിക്കപ്പെടുന്ന വഴിപാട് കൊടുപ്പാൻ നിശ്ചയിച്ചവരൊക്കെയും വള കുണുക്ക് മോതിരം മല മുതലായ സകലവിധ പൊന്നാപനങ്ങളും കൊണ്ടുവന്നു നീലനൂൽ തൂമുറൂം ചൂക്കുന്നൂൽ പഞ്ഞി നൂൽ കോലാറ്റോമം ചോപ്പിച്ച് ആട്ടുപറ്റും തോൽ തഴശ്തോൾ എന്നിവ കൈവശമുള്ളവർ അത് കൊണ്ടുവന്നു വെള്ളിയും താമ്രവും വഴിപാട് എടുപ്പാൻ നിശ്ചയിച്ചുണ്ടായ ഹോക്ക് വഴിപാട് കൊണ്ടുവന്നു ശശ്രൂഷയിലെ എല്ലാ പനിക്കുമായി കേന്ദ്രമുണ്ട് കവശമുള്ളവൻ അത് കൊണ്ടുവന്നു സാമ്യമുള്ള സ്ത്രീകളൊക്കെയും തങ്ങളെ കൈകൊണ്ട് നൂറ്റ നീലനൂലും ധൂമ്ര നൂലും ചൂക്കുനൂലും പഞ്ഞുന്നൂലും കൊണ്ടുവന്നു സമൃദ്ധിത്താൽ ഹൃദയത്തിൽ ഉത്സാഹം തോന്നിയ സ്ത്രീകളൊക്കെയും കോലാറ്റോമെന്ന് വിറ്റുറ്റു പ്രമാണികൾ എഫോദിനും പതുക്കത്തിനും പതിക്കേണ്ടുന്ന കല്ലുകളും കോമേദവ കല്ലുകളും വെളിച്ചത്തിനും അഭിഷേകതകരത്തിനും സുതൃരോഗത്തിനുമായി വരുമുള്ള വർഗ്ഗവും എണ്ണയും കൊണ്ടുവന്നു മോശമാതിരെ ഹോ കൽപ്പിച്ച സ്ഥലം പ്രവർത്തിക്കുന്നതായി കൊണ്ടുവരുവാൻ ശ്രമത്തിലെ ശ്രമങ്ങളിൽ സൗജാരിയ മനസ്സിലുള്ള സകല പുരുഷന്മാരെ സ്ത്രീകളെ ഹോയ്ക്ക് സമയതദാനം കൊണ്ടുവന്നു എന്നാൽ മോശ ശ്രമങ്ങളോട് പറഞ്ഞത് നോക്കി ഹോഹുതമ്പോത്രത്തിൽ കൂരിൻ്റെ മനായ ഊരിയുടെ മകൻ ദസലേലിനെ പേർ വിളിച്ചിരിക്കുന്നു കൗശല പണികളെ സംഘടിപ്പിച്ചുണ്ടാക്കുവാനും കുഞ്ഞുവെള്ളി താമരം എന്നിവ കൊണ്ട് പണി ചെയ്യുവാനും രക്തം വെട്ടിപ്പുരുത്താനും വെള്ളത്തിൽ കൊത്തുപണിയായ സൗലഭ കൌശല പണി ചെയ്യുവാനും അവൻ ദിവ്യാൽമാനാൽ അവനെ ജ്ഞാനവും ബുദ്ധിയും അറിവും സൗലഭ സാമർഥ്യം കൊണ്ട് നിറച്ചിരിക്കുന്നു അവൻ്റെ മനസ്സിലും ദാൻ ഗോത്രത്തിൽ അഹീസ് അഹീസ് അഹീസാമഗ്രിക മകനായ ഹോലിയവിൻ്റെ മനസ്സിലും മറ്റുള്ളവരെ പഠിപ്പിക്കാൻ അവൻ തോന്നിപ്പിച്ചിരിക്കുന്നു കുത്തുപണി കാൻ്റയും കൗശല പണിക്കാൻ്റയും നിലനൂൾ ദുങ് പഞ്ഞൂൽ കൊണ്ട് പണി ചെയ്യുന്ന ദൈവ നെയ്ത്തുകാരനെ ഏത് രശിൽപണി ചെയ്യുന്നവരുടെയും കൗശല പണികൾ സങ്കല്പ്പിച്ചുണ്ടാക്കുന്നവരുടെയും സൗകലഭ്യത പ്രവൃത്തിയും ചെയ്യുവാൻ അവൻ അവരെ മനസ്സിൽ ഞാനം കൊണ്ട് നിറച്ചിരിക്കുന്നു